Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റയ്ക്ക് താമസിക്കുന്ന ബാച്ചിലേഴ്സിൻ്റെ പാചക പരീക്ഷണത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഐറ്റമാണ് നൂഡിൽസ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ അവരത് കഴിക്കാറുണ്ട്. ഈ നൂഡിൽസ് നമുക്ക് ഒരല്പം കൂടി ഹെൽത്തി ആയിട്ട്, അതായത് പച്ചക്കറികളോ അല്ലെങ്കിൽ മുട്ടയോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതുകൂടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കാം. ഇതുവരെ അങ്ങനെയൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഇങ്ങനൊരു ചാനലുണ്ട് എന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു നൂഡിൽസാണ്. Maggi നൂഡിൽസിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയതിൻ്റെ പകുതി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതായത് 2 ക്യൂബ്സ് ഉണ്ട്. ഞാനിവിടെ ഒരു പാനിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് ഈ നൂഡിൽസ് അങ്ങോട്ട് അതിലിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇതേപോലത്തെ ഒരെണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു ഫോർക്ക് കൊണ്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഉപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട്. നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അത്രയും മതി. ഇത് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുന്ന അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഞാനിത് തീ ഓഫ് ചെയ്യാണ്. ഇതേപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പിലുള്ളൊരു സ്ട്രെയിനർ ആയാലും മതി. അതിലേക്ക് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫോർക്ക് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലെ എക്സസ് ആയിട്ടുള്ള സ്റ്റാർച്ചൊക്കെ പോയി കിട്ടും. ഇനി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞെടുക്കുക. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാബേജ്, അതേപോലെ ഒരല്പം പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, ഇത്രയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ നൂഡിൽസിനേക്കാൾ ഒരല്പം കൂടി ഇത് ഈ വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. എഗ്ഗൊക്കെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ക്യാബേജും അതേപോലെ ക്യാരറ്റും ഒക്കെ നമ്മൾ പച്ചയ്ക്ക് സാലഡ്സിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർക്കാം, സവാളയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമായിട്ട് ക്യാബേജും ക്യാരറ്റും അതുപോലെ ഒരല്പം പച്ചമുളക്, ഇതിനുള്ള ഈ വെജിറ്റബിൾസിനുള്ള പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നൂഡിൽസ് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈസി noodles റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.